പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj Ambalavayal. WAYANAD ജില്ലയിൽ സുൽത്താൻ ബത്തേരി ഭാഗത്ത് ഈ വീഡിയോയിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പുത്തൻ വീട് വിൽപ്പനയ്ക്കുണ്ട്. 2240 സ്ക്വയർ ഫീറ്റാണ് വീടുള്ളത്. 10 സെൻറ്റിൽ കൂടുതൽ സ്ഥലമുണ്ട്. വെള്ളത്തിന് ബോർവെല്ലാണ്. ഇതേപോലെ മിറ്റൊക്കെ ഇൻ്റർലോക്ക് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. 4 ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. 4 ബെഡ്റൂം ഈ വീട്ടിലുണ്ട്. 4 ബെഡ്റൂമും ബാത്റൂമും അറ്റാച്ച്ഡാണ്. മൊത്തത്തിൽ 2240 സ്ക്വയർ ഫീറ്റ്, 10 സെൻറ്റിൽ ലേശം കൂടുതലുണ്ട്. 4 ബെഡ്റൂം 4 അറ്റാച്ച്ഡ്, വെള്ളത്തിന് ബോർവെല്ല്, ടൗണിൽ നിന്ന് വളരെ അടുത്ത്. അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ കണ്ടീഷൻസ്. ഇതിൻ്റെ 2 വീഡിയോകളായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലത്തെ വീഡിയോ വേറെയും ചെയ്യുന്നുണ്ട്. പുറത്തത്തെ വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന സംഭവം എല്ലാ വാഹനങ്ങളും ഇഷ്ടംപോലെ വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇവിടെയൊക്കെ നമുക്കൊരു ചെടികളൊക്കെ നട്ട് അങ്ങനത്തെ ലാൻഡ്സ്കേപ്പ് വർക്കൊക്കെ ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. നല്ല ഇനം മാർബിൾസ്, ഗ്രാനൈറ്റൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ നല്ല ഒരു ഭംഗിയുള്ളൊരു വ്യൂ പോയിൻ്റ് എന്ന് തന്നെ പറയാം. ഒരു ദൂരത്തേക്ക് നല്ല മലേൻ്റെയൊക്കെ കാഴ്ചയുള്ളൊരു കറക്റ്റ് പോയിന്റിലാണ്. അപ്പം ഒരു പെർഫെക്റ്റ് വീട്, സുൽത്താൻ ബത്തേരി ടൗണിനടുത്ത് നല്ലൊരു വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ചോയ്സാണ്. ചോദിക്കുന്ന വില ലാസ്റ്റായിട്ട് 80 ചോദിക്കുന്നത്. 75 ലക്ഷം രൂപ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ കാണുന്ന വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അതിൽ എൻ്റെ ഫോൺ നമ്പർ 9495365730. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു ഏരിയയിലാണ് വീടുള്ളത്. നല്ല നൈബർഹുഡ്, നല്ലൊരു ഏരിയ, എല്ലാം കൊണ്ടും എപ്പോഴും എത്തിപ്പെടാൻ പറ്റുന്നൊരു ഏരിയയിലാണ് വീടുള്ളത്. സുൽത്താൻ ബത്തേരി ടൗണിൽ ഉദ്യോഗസ്ഥന്മാർക്ക്, കച്ചവടക്കാർക്ക്, അങ്ങനെ സാധാരണക്കാർക്കൊക്കെ ഒരു വീട് അന്വേഷിക്കുന്നവർക്ക് പറ്റിയ ബെസ്റ്റ് ചോയ്സാണ്. ബോർവെല്ലാണ്, ഇഷ്ടംപോലെ വെള്ളമുണ്ട് ഇപ്പോൾ കണ്ടത്. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ ഉള്ളിലത്തെ വീഡിയോ ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. Devaraj WAYANAD എന്ന ചാനലിലാണ് ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, കൂടുതൽ റിയൽ എസ്റ്റേറ്റ് വീഡിയോസ് നിങ്ങളിതിൽ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ പുതുതായി വരുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ ഒന്ന് ഓൾ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഇനി വരുന്നതൊക്കെ അതിലേക്ക് ഷെയർ ആയി കിട്ടും. അപ്പോൾ ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. വിശദവിവരങ്ങൾക്ക് വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ്. ഓക്കെ.